ഞങ്ങൾ ആ ഒരു വീടും പൂർത്തിയാക്കാനുള്ള ഒരു സഹായം ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്തു തരണമെന്ന് ചോ അപേക്ഷിക്കുക.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചടയമംഗലം പഞ്ചായത്തിലെ പോരേടം എന്ന് പറയുന്ന സ്ഥലത്താണ്. പോരേടത്ത് പെട്രോൾ പമ്പിൻ്റെ എതിർ സൈഡിൽ, അതുപോലെ തന്നെ നമ്മുടെ പോരേടം ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായുള്ളൊരു കടയിലെ ചേട്ടനെ കാണാനാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ്. എന്നെ ഇത് അറിയിച്ചത് Chadayamangalam panchayat member, Kallikkad ward member Sindhu ചേച്ചിയാണ്. ഈ കടയെന്ന് പറയുന്നത് പോരേടത്താണ്. അദ്ദേഹത്തിൻ്റെ പേര് സജിൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലിനും കുഞ്ഞുനാളിലെ സ്വാധീനം ഇല്ലല്ലേ ചേട്ടാ?
അതെ,
കുഞ്ഞുനാളിലെ സ്വാധീനമില്ല. അദ്ദേഹം ചേട്ടാ, നമ്മുടെ പ്രേക്ഷകരടുത്ത് നമ്മുടെ നാട്ടുകാരുടെ ചേട്ടൻ എന്താണ് പറയാനുള്ളത്? ചേട്ടൻ എന്താണ് ഇത് ഇത് ഒരു വിഷയം തന്നെയാണ്, സാമ്പത്തിക പ്രതിസന്ധി. അതിപ്പോൾ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി. എന്താണ് ചേട്ടാ പറയാനുള്ളത്?
ഞങ്ങൾ പഞ്ചായത്തിലുണ്ട് ഒരു വീട് അനുവദിച്ച് പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്തിൽ നിന്ന്. ആ
അപ്പോൾ അവർ പഞ്ചായത്തിന് നാല് ലക്ഷം രൂപയെ തരത്തുള്ളൂ.
ആ
പക്ഷേ ഞങ്ങളൊരു കോൺട്രാക്ടറെ ബന്ധപ്പെട്ടപ്പോൾ, അല്ലേ നാലഞ്ച് കോൺട്രാക്ടറെ ബന്ധപ്പെട്ടപ്പോൾ അവർ വാർത്ത് മാത്രമേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഈ വേറൊരു കോൺട്രാക്ടർ പറഞ്ഞ് ഞങ്ങൾ വാർത്ത് അത് അടുക്കള മാത്രം വൃത്തിയാക്കി ഫ്രണ്ടും ബാക്കും കഥ വിട്ട് തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് മൊത്തം പണി ഫ്രണ്ടൊക്കെ വൃത്തിയാക്കി തറമൊക്കെ ഇട്ട് അത് വൃത്തിയാക്കി തന്നാലേ അവസാനത്തെ ഘട്ട പൈസ തരത്തുള്ളൂ.
ആ
പക്ഷേ ഈ കട വെച്ച് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ആ
അതുകൊണ്ട് ഞങ്ങളവർ സഹായിക്കണം.
ചേട്ടൻ കരയണ്ട. എന്തായാലും ദൈവം നമ്മളെ, നല്ല നല്ല മനുഷ്യരുണ്ട് ചേട്ടാ. ദൈവത്തിന് തുല്യരായ ചില മനുഷ്യരുണ്ട്, നമ്മളെ സഹായിക്കും. ആ ചേട്ടൻ കരയണ്ട, ചേട്ടൻ്റെ അവസ്ഥ മനസ്സിലായി. അപ്പോഴേ ചേട്ടൻ്റെ ആവശ്യം എന്ന് പറയുന്നത് അതാണല്ലേ, വീട്.
ഞങ്ങൾ അതെ, ഞങ്ങൾ ഒരു ആറ് കൊല്ലം കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ
ഞങ്ങൾ ആ ഒരു വീടും പൂർത്തിയാക്കാനുള്ള ഒരു സഹായം ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്തു തരണമെന്ന് ചോ അപേക്ഷിക്കുക.
ചേട്ടൻ്റെ അവസ്ഥ മനസ്സിലായി. ചേട്ടൻ്റെ കുഞ്ഞുങ്ങൾ
ഞാൻ ഒരു മോനും മോനുണ്ട്. ഞങ്ങൾ ബന്ധുക്കളാരുമില്ല. ഞങ്ങൾ ഞാനും കുഞ്ഞും ഭാര്യയും മാത്രമേ വാടകയ്ക്ക് താമസിക്കൂ.
ആണോ? ആ കുഞ്ഞുങ്ങൾ ഒരു മോനല്ലേ?
ആ, ഒരു മോനാ, അവൻ രണ്ടാം ക്ലാസ് പഠിക്കുന്നു.
എത്ര പഠിക്കുന്നു? രണ്ടാം ക്ലാസ്സിലോ?
അതെ.
ആ വൈഫിന് ജോലിയൊന്നും ഉണ്ടോ?
ഇല്ല
ഒന്നുമില്ല. ഈ കടയും കൊണ്ടാണ് ചേട്ടൻ്റെ ഉപജീവനം. അതുകൊണ്ട് ഇതാണ് ചേട്ടൻ്റെ സ്കൂട്ടർ. അതുകൊണ്ട് ഇതും കൊണ്ടാണ് ചേട്ടൻ്റെ ഉപജീവനം. പാവം, നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഇത്രയും ഒരു രണ്ട് മൂന്ന് ഭരണി ചെറിയ മുട്ടായി ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്തോ കിട്ടുമെന്ന് നമുക്കറിയാമല്ലോ സുഹൃത്തുക്കളെ. ഈ പാവം പിടിച്ച മനുഷ്യൻ ഏ ഈ സമൂഹത്തിൽ അദ്ദേഹത്തിന് ജീവിക്കണ്ടേ? നിങ്ങൾ ദയവ് ചെയ്ത് ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ രണ്ട് കാലും പോളിയോ വന്നതാണ് കേട്ടാ.
ഇല്ല, മരുന്ന് അസുഖം മാറി മരുന്ന് ചെയ്ത് എൻ്റെ കൈയും കാലും പോയത്. ഈ ഒരു കൈ ഇത്രയേ പൊങ്ങത്തുള്ളൂ, ഈ കൈ ഒട്ടും ഇതാവത്തില്ല.
ആ ഒരു ആന്നല്ലേ?
അതെ.
എല്ലാ സുഹൃത്തുക്കളും അദ്ദേഹത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ വീട് നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, ഇതാണ് ആ പാവപ്പെട്ട ചേട്ടൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണിത്. വീട് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് വേറെയാണ്. ആ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ആ ചേട്ടൻ്റെ വൈഫാണ് ഈ നിൽക്കുന്നത്. അവരുടെ അടുത്ത് നമ്മൾ വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ഇത് കടയിൽ ചെന്ന് ചേട്ടനെ കണ്ടായിരുന്നു. ആ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ്. നിങ്ങൾ ചേട്ടൻ്റെ ഒരു ഇതുകൊണ്ടാണോ ജീവിക്കുന്നത്?
ആ അതെ, ആ ലോ കടയുള്ളതും ലോട്ടറി ഉള്ളതും കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
അതുകൊണ്ട് നിങ്ങളൊന്നും വർക്കിനൊന്നും പോകുന്നില്ലല്ലേ?
ഇല്ലില്ല.
ആ സത്യം പറഞ്ഞാൽ ആ കടയും കൊണ്ട് എങ്ങനെ ജീവിച്ചു പോയി? ഈ വീട് വാടക കൊടുപ്പും.
ഇത് വാടക ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വാടക.
പിന്നെ നിങ്ങൾക്ക് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന എവിടാന്നാ പറഞ്ഞേ?
അങ്ങ് ഇച്ചിരി താഴെയാണ്, കൂട്ടത്തുമൂല.
കൂട്ടത്തുമൂല പഞ്ചായത്തിൻ്റെ വീടാണല്ലേ?
ആ, പഞ്ചായത്തിൻ്റെ.
ആ എത്ര ലക്ഷം രൂപയുണ്ട് പഞ്ചായത്തിൽ നിന്ന്?
നാല് ലക്ഷമേ ഉള്ളൂ. അത് വെച്ച് പണി മുഴുവൻ നടക്കത്തില്ല.
നടക്കത്തില്ല. ഇതാണ് അവർക്ക് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്. ഈ വീടിൻ്റെ പണി പൂർത്തീകരിക്കണമെങ്കിൽ നല്ല മനസ്സുകൾ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ കഴിയൂ. അത്രയ്ക്ക് സാമ്പത്തിക സ്ഥിതി മോശമാണ് അവരുടേത്. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. പഞ്ചായത്തുകാർ വീട് കൊടുത്തത് ചടയമംഗലം പഞ്ചായത്താണ്. എന്തായാലും നല്ല കാര്യം. പക്ഷേ ഇത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ പൈസക്കൊന്നും പറ്റത്തില്ല. അവരെ ആരെങ്കിലും നല്ല മനസ്സുകൾ സഹായിക്കണം. അതുമാത്രമല്ല ചേട്ടൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോഴെല്ലാവരും ദയവ് ചെയ്ത് ഇവരെ സഹായിക്കണം. സഹായിക്കാൻ കഴിയാത്തവർ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് വിടണം. നല്ല മനസ്സുകൾ അവരെ കൈവിടരുത്.